ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. കോതകുറുശ്ശി സർവീസ് സഹകരണ ബാങ്ക് കാർബൺ സന്തുലിത കാര്യാലയമായി മാറുന്നു. സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ചാണ് ബാങ്ക് കാർബൺ സന്തുലിതമാകുന്നത്. പ്രഖ്യാപനം ഫെബ്രുവരി ഒന്നിന് രാവിലെ പതിനൊന്നിന് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുമെന്ന് ഭരണസമിതി അറിയിച്ചു. സ്വന്തം കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന തൃക്കടീരി, ചളവറ ബ്രാഞ്ചുകളിലും പദ്ധതി നടപ്പാക്കും. ആകെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണിത്. പുതുതായി സ്ഥാപിച്ച സോളാർ പവർ പ്ലാന്റ് ശുദ്ധവും പുനരുപയോഗിക്കാനാവുന്നതുമായ ഊർജം ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. മുണ്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന I R T സിയാണ് സൗരോർജ്ജ നിലയം സ്ഥാപിച്ചത്. ഇതുവഴി വൈദ്യുതി നിരക്ക് പകുതിയാക്കി കുറയ്ക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡാണിതെന്ന് president K Mukundan, secretary A Geetha, vice president T P Ramakrishnan, director B Suresh Babu എന്നിവർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വീടുകളിൽ നമ്മുടെ സോളാർ എനർജി കൊണ്ടുള്ള വൈദ്യുതി എത്തിക്കാൻ സാധിക്കുകയാണ്. സമൂഹത്തിനോടുള്ള, പ്രകൃതിയോടുള്ള, ഹരിതത്തോടുള്ള ഈ ബാങ്കിന്റെ സമീപനം നമുക്ക് അഭിമാനകരമായ ഒരു നേട്ടമാണെന്ന് ഞങ്ങൾ കരുതുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.